പ്ലീസ്, ഞാൻ ഇവിടെ നല്ലൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഡിയോ മീ ഒരുക്കുന്ന ഗൾഫ് ഇവന്റ്സിന്റെ വിഷു കാർണിവൽ നടക്കുന്ന പരിപാടിയിൽ വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്. പാട്ട് പാടാനോ? എഴുന്നേറ്റ് നടക്കാൻ തന്നെ പറ്റുന്നില്ലാത്തൊരു പാട്ട് പാടിപ്പിക്കാന്ന് പറഞ്ഞാൽ പ്ലീസ്. പാടിപ്പിക്കാൻ നിങ്ങൾ സമ്മതിച്ചെങ്കിൽ ഞാൻ ഇദ്ദേഹത്തോണ്ടൊരു പാട്ട് പാടിപ്പിക്കാം. വേണ്ടെന്നാണോ വേണമെന്നാണോ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും കയറി വരും, കയറി വരും, പ്ലീസ് കയറി വരും. നിങ്ങളെല്ലാവരും ഈശ്വര, എന്തെന്നെ സംഭവിച്ചാലും ഗൾഫ് ഇവന്റ്സിനോ റേഡിയോ മീക്കോ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഹലോ, എവിടേക്ക് പോണം? പാടണോ? അയ്യോ, ഓൾറെഡി പാമ്പാണ്. ഒറ്റപ്പാട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒരു കയ്യടി തരൂ. ആ കയ്യടി പോരാ, ഞാൻ എരുന്ന് മേടിക്കും. നല്ലൊരു കയ്യടി എരുന്നിട്ടില്ല പ്ലീസ് എല്ലാരും. ഒരു നാടൻ പാട്ട് പാടിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യൂ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധോ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധോ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധോ, എന്റെ മോളെ കട്ടത്തിലാക്കല്ല വേലായുധാ.
കയ്യടി പോരാ, പ്ലീസ് എല്ലാവരും, come on. കയ്യടി പോരാ, പ്ലീസ് എല്ലാവരും. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ഞാൻ കിട്ട പൊല്ലായി ബാഗു മേലായതോ, ഞാൻ കിട്ട പൊല്ലായി ബാഗു മേലായതാ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ഞാൻ കിട്ട പൊല്ലായി ബാഗു മേലായതോ, ഞാൻ കിട്ട പൊല്ലായി ബാഗു മേലായതാ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകലെ വേലായതോ, എന്റെ മുളകട്ടത്തിൽ അകലെ വേലായതാ. മണിക്കൊത്തൊരു പെണ്ണ് പാലമ്പട വാലും പെട്ട് കോല പോലാകില്ലട വേലായതോ, കോല പോലാകില്ലട വേലായതാ. മറുമണിക്കൊത്തൊരു പെണ്ണ് പാലമ്പട വാലും പെട്ട് കോല പോലാകില്ലട വേലായതോ, കോല പോലാകില്ലട വേലായതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകലെ വേലായതോ, എന്റെ മുളകട്ടത്തിൽ അകലെ വേലായതാ. അങ്ങോട്ട് വരണോ ഞാൻ? വരണോ? എങ്ങനെ ദൈവമേ കേറാങ്ങട്. ഓ. പെണ്ണ് കെട്ട് കണ്ണും കെട്ടു കുട്ടികളകമായും കെട്ടു കാര്യം കാണിച്ച് മതിക്കളി വേലായതോ, കാര്യം കാണിച്ച് മതിക്കളി വേലായതാ. പെണ്ണ് കെട്ട് കണ്ണും കെട്ടു കുട്ടികളകമായും കെട്ടു കാര്യം കാണിച്ച് മതിക്കളി വേലായതോ, കാര്യം കാണിച്ച് മതിക്കളി വേലായതാ. പകല് മുഴുവൻ പണി കെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകലെ വേലായതോ, എന്റെ മുളകട്ടത്തിലകലെ വേലായുധാ. നന്നായിട്ട് പോട്ടെ, വായിക്കോ വായിക്കോ. പകല് മുഴുവൻ പണിക്കെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകല വേലായുധോ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധാ. കെട്ടിക്ക പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോറന്ന് നിപ്പണി ചെയ്തു. കല്യാണ കുട്ടിക്കല്ലട വേലായുധോ, കല്യാണ കുട്ടിക്കല്ലട വേലായുധാ. പകല് മുഴുവൻ പണിക്കെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകല വേലായുധോ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധാ. കെട്ടിക്ക പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോറന്ന് നിപ്പണി ചെയ്തു. കല്യാണ കുട്ടിക്കല്ലട വേലായുധാ, കല്യാണ കുട്ടിക്കല്ലട വേലായുധോ. പകല് മുഴുവൻ പണിക്കെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മുളകട്ടത്തിൽ അകല വേലായുധോ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധാ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധോ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധാ, എന്റെ മുളകട്ടത്തിൽ അകല വേലായുധോ. Thank you.
ഒരുപാട് സന്തോഷം.
Thank you.
സന്തോഷം ചേട്ടനെ ഉണ്ടായുള്ളൂ ചേട്ടാ, ആരും കൈയടിക്കാനില്ല. എന്താ കൈയടിക്കാത്ത?
അങ്ങനെ വേണോ തീർച്ചയായും.
കൈയടി വേണ്ടേ? അതെന്താ മോശമായോ?
അത് അവർ തരുന്നതല്ലേ, അവർ തരട്ടെ.
ചേട്ടൻ ഇവിടെ നിന്നിട്ട് നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ പാടി രണ്ടുപേരും പറഞ്ഞു മണിച്ചേട്ടൻ്റെ ശബ്ദം അത് കേൾക്കാൻ വേണ്ടി ഞങ്ങളിങ്ങോട്ട് വെയിറ്റ് ചെയ്യാണ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ ആ ഒരു ഡയലോഗ്
അത് കുറച്ച് കഴിഞ്ഞിട്ട് പോരാ, ഞാനിവിടെ ഉണ്ടാവും, എവിടെയും പോണില്ല.
എന്തായാലും വെയിറ്റ് ചെയ്യുക. He'll be here നമ്മുടെ കൂടെ. Give him a big hand of applause please.
Thank you.
ഇത് Kalabavan Satheesh, നല്ല മണ്ണിന്റെ മണമുള്ള പാട്ടുകൾ പാടി നമ്മുടെ നെഞ്ചകം കീഴടക്കിയ പ്രിയപ്പെട്ട പാട്ടുകാരൻ. ശക്തി പോരാ, ഒന്ന് കൈയടിക്കൂ പ്ലീസ്. വീണ്ടും തിരിച്ചു വരും നല്ല നല്ല പാട്ടുമായിട്ട്.